ക്രിസ്മസ് ഒരുക്ക ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ജഡാവതാരം മനുഷ്യ അസ്തിത്വത്തിൻ്റെ പരമമായ അംഗീകരണമാണ്. ശരീരം ബലഹീനതയുടെയും വേദനയുടെയും പ്രതീകമാണ്. എന്നാൽ ആ ശരീരത്തെ തൻ്റെ കൂടാരമായി അവൻ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ബലഹീനതകളെയും നഷ്ടസാധ്യതകളെയും ദൈവം സ്വീകരിക്കുകയാണ്. വചനം ശരീരം ധരിച്ചപ്പോൾ നിലനിന്നിരുന്ന ആത്മീകവും ഭൗതികം എന്ന വിഭജനമില്ലാതെയാകുന്നു. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിലെ നിവാസികളും യഹോവയ്ക്കുള്ളതാവുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പാടിയപ്പോൾ ദൃശ്യവും അദൃശ്യവുമായ പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളെല്ലാം അതിൻ്റെ അസ്തിത്വം കണ്ടെത്തുന്നത് ദൈവത്തിലാണെന്ന് പറയുന്നു. വചനം ജഡമായത് ഒരു ചരിത്ര മുഹൂർത്തത്തിൽ ഒരു പ്രത്യേക സ്ഥലത്താണ്, സംസ്കാരത്തിലാണ്. യഹൂദ മതവും പാരമ്പര്യങ്ങളും തനിക്ക് ഗർഭാഗൃഹവും പിള്ളത്തൊട്ടിലുമായി. ആ സംസ്കാരം പൈതൃകം നശിപ്പിക്കുകയല്ല, അതിൻ്റെ നന്മകളെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും കൂടുതൽ മെച്ചമായ ഒന്നിലേക്ക് അതിനെ നയിക്കുകയും ചെയ്തു. ചരിത്രത്തെ ഗൗരവമായി എടുക്കുകയും അതിൻ്റെ ഉണ്മയെ അംഗീകരിക്കുകയും നന്മകളെ ആദരിക്കുകയും അതിൻ്റെ ഗുണപരമായ മാറ്റത്തിന് സഹായിക്കുകയുമാണ് ജഡധാരണത്തിലൂടെ സാധിച്ചത്. ഈ വചനം ജഡമാകുന്ന പ്രക്രിയ എന്നും എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കണം. മനുഷ്യനോടൊത്ത് കൂടാരമടിച്ചിരിക്കുന്ന ക്രിസ്തുവിനെ കണ്ടെത്തി അവിടെ ആരാധന അർപ്പിക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം പ്രധാനപ്പെട്ടതായി തീരുക.
ലോക യാഥാർത്ഥ്യങ്ങളെ തള്ളിക്കളഞ്ഞിട്ടല്ല, അവയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ദൈവഹിതത്തിന് സമ്പൂർണമായ അനുസരണം കാണിക്കുകയാണ് അർത്ഥപൂർണമായ നമ്മുടെ ആത്മീയത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് എത്താനോ ദൈവത്തെ ഉപേക്ഷിച്ച് ഈ ലോകത്തിൽ അർത്ഥവത്തായി ജീവിക്കുവാനോ നമുക്ക് സാധിക്കുകയില്ല എന്ന് നാം തിരിച്ചറിയണം. വചനം ജഡം ധരിച്ചവൻ കൃപയും സത്യവും നിറഞ്ഞവനായിരുന്നു. കരുണാർദ്രമായ സ്നേഹം, മാറ്റം വരാത്ത വിശ്വസ്തത ഇവയാണ് പഴയ നിയമത്തിൽ ദൈവിക സ്വഭാവങ്ങളായി കണ്ടിരുന്നത്. അത് ഇപ്പോൾ ക്രിസ്തുവിൽ നിറഞ്ഞ് നാം കാണുന്നു. ദൈവത്തിൻ്റെ എത്തിപ്പോകാത്ത ഔദാര്യത്തിൽ നിന്നും പൊങ്ങിവരുന്ന, അർഹിക്കുന്നതിനേക്കാൾ മനുഷ്യർക്ക് നൽകാനുള്ള ആന്തരിക പ്രേരണയാണ് കൃപയിൽ നാം ദർശിക്കുന്നത്. സത്യമാവട്ടെ, ദൈവം മനുഷ്യവർഗത്തോട് ഇടപെടുമ്പോൾ പ്രകടിപ്പിക്കുന്ന വിശ്വസ്തതയും നീതി ബോധവുമാണ് നമ്മെ ഹഠാതാകർഷിക്കുന്നത്. കൃപയില്ലാത്ത സത്യവും സത്യമില്ലാത്ത കൃപയും പ്രയോജന രഹിതമായ നന്മകളാണെന്ന് നാം ഈ ക്രിസ്മസ് കാലത്ത് തിരിച്ചറിയണം. അർഹിക്കുന്നതിലേറെ നൽകാൻ കഴിയുന്ന സമൂഹമാണ് ക്രിസ്തുവിൻ്റെ ശരീരമായ സഭ. സഭ ഒരു പൂജാദീപമല്ല, അതൊരു തെരുവ് വിളക്കാണ്. ക്രിസ്തുവിൻ്റെ കരുണാർദ്രമായ സ്നേഹം ലോകത്തിന് ഇറ്റിറ്റ് കൊടുക്കുന്ന സമൂഹമാണ്. ദൗത്യമെന്നാൽ ക്രിസ്തുവിൻ്റെ അനുകമ്പയുടെ തുടർച്ചയാണെന്ന് നാം മനസ്സിലാക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കുന്നതും നൽകുന്നതുമാണ് സഭ. കരുണാർദ്രമായ സ്നേഹവും സത്യവും നീതിയും സഭയ്ക്കുള്ളിലും അതിൻ്റെ ഘടനയിലും അതിന് പുറത്തും കണ്ടെത്തുമ്പോഴാണ് അർത്ഥവത്തായ സാക്ഷ്യം നിർവഹിക്കപ്പെടുന്നതെന്ന് നാം ഈ ക്രിസ്മസ് കാലത്ത് തിരിച്ചറിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ക്രിസ്മസിൻ്റെ ഒരുക്കകാലം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നതിനും നമ്മെ തന്നെ ശക്തീകരിക്കുന്നതിനും കരുണാർദ്രവാനായ ദൈവം സംഗതിയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.